Jharkhand സ്വദേശിയായ സെൻട്രൽ എക്സൈസ് അഡീഷണൽ കമ്മീഷണർ മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരെ വെള്ളിയാഴ്ചയാണ് kakkanad ദൂരദർശൻ TV സെന്ററിലെ സെൻട്രൽ കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് പ്രദേശത്തെ മൈതാനത്ത് കളിക്കാൻ ഇറങ്ങിയ കുട്ടികൾക്ക് ദുർഗന്ധം അനുഭവപ്പെട്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് തൃക്കാക്കര ഇൻഫോ പാർക്ക് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ 114-ാം നമ്പർ ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തി. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പരിശോധനയിൽ അമ്മ ശകുന്തള അഗർവാളിന്റെ മൃതദേഹത്തിൽ പൂക്കളും മറ്റും വിതറി പൂജകൾ നടത്തിയതായും അടുക്കളയിലെ ഗ്യാസ് അടുപ്പിൽ കടലാസുകൾ കൂട്ടിയിട്ട് കത്തിച്ചതായും കണ്ടെത്തി. മൃതദേഹത്തിന്റെ തലഭാഗത്ത് മൂവരുമൊത്തുള്ള ചിത്രവും വച്ചിരുന്നതായി പോലീസ് വ്യക്തമാക്കി. മൃതദേഹങ്ങൾക്ക് 10 ദിവസത്തെ പഴക്കമുള്ളതായാണ് കണക്കാക്കുന്നത്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.